നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയോട് K Muraleedharan തോറ്റതിന്റെ നാണക്കേട് തൃശൂരിൽ കോൺഗ്രസുകാർ അടിച്ചു തീർത്തു. തൃശൂർ DCC ഓഫീസിലെ കയ്യാങ്കളിയിലെ അടിയന്തര നടപടിക്ക് സാധ്യത. തൃശൂരിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ DCC ചുമതല സംസ്ഥാനത്ത് തന്നെ മുതിർന്ന നേതാവിന് നൽകാൻ സാധ്യതയുണ്ട്. ചാലക്കുടി MP Benny ബെഹാനാന്റെ പേരിനാണ് പ്രഥമ പരിഗണന. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ദില്ലിയിലുള്ള KPCC അധ്യക്ഷൻ K സുധാകരനോട് കയ്യാങ്കളി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ തമ്മിൽ തല്ലിയ K Muraleedharan പക്ഷക്കാരുമായും DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ പക്ഷക്കാരുമായും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇന്ന് നടക്കും. K മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ തുടങ്ങിയ ചേരിപ്പോരാണ് ഇന്നലെ കയ്യാങ്കളിയിൽ കലാശിച്ചത്. പിന്നാലെയാണ് KPCC AICC നേതൃത്വങ്ങൾ ഇടപെട്ടത്. DCC secretary Sajeevan കുര്യച്ചിറയെ DCC president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയെന്നാണ് ആരോപണം. ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് DCCയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നത്. അതേസമയം പാലക്കാട് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ K മുരളീധരനെ മത്സരിപ്പിക്കുന്നത് പരിഗണനയിൽ. മുരളീധരന്റെ താൽപര്യം കൂടി കണക്കിലെടുത്താകും അന്തിമ തീരുമാനം. നേതൃത്വം ഒന്നാകെ K മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതേസമയം പാലക്കാട് താൻ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യങ്ങളെല്ലാം കോൺഗ്രസ് തീരുമാനിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തീരുമാനമെടുത്ത K മുരളീധരനെ തിരിച്ചെത്തിക്കാൻ ശ്രമം തുടരുകയാണ്. K Sudhakaran നേരിട്ടെത്തി ചർച്ച നടത്തിയിട്ടും മുരളീധരൻ വഴങ്ങിയിട്ടില്ല. അതിനാൽ കൂടുതൽ നേതാക്കൾ അനുനയ നീക്കവുമായി രംഗത്തുണ്ട്. K മുരളീധരന് അർഹമായ പരിഗണന നൽകണമെന്നാണ് പൊതുവികാരം. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാൽ വയനാട്ടിൽ പരിഗണിക്കണമെന്നുള്ള ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ അടുത്ത ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് മുരളീധരന് താൽപര്യം. ഇതുകൂടി മനസ്സിലാക്കിയാണ് പാലക്കാട് മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടിയുടെ സമ്മർദ്ദമുണ്ടാകില്ല. K മുരളീധരന് തീരുമാനിക്കാം. അതിനിടെ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലും പാലക്കാടും UDF വൻ വിജയം നേടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. താൻ മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടി തീരുമാനമെടുക്കും. അതേസമയം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് വൈകിട്ട് ചേരും. യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിൽ രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. 99 സീറ്റ് നേടിയ കോൺഗ്രസ് 10 വർഷത്തിന് ശേഷമാണ് പാർലമെന്റിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. പാർലമെന്ററി പാർട്ടി യോഗത്തിന് മുന്നോടിയായി വിശാല പ്രവർത്തക സമിതിയും യോഗം ചേരും. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുന്ന യോഗം പ്രതിപക്ഷ നേതൃസ്ഥാനത്തിലും രാഹുൽ ഏത് മണ്ഡലം നിലനിർത്തുമെന്നതിലും ചർച്ച നടത്തും. അങ്ങനെ വയനാട്ടിലെ കാര്യം തീരുമാനമാകും. ന്യൂസ് ഡെസ്ക് malayalivartha.